ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rajinas vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാടൻ റെസിപ്പിയുമായിട്ടാണ്. പുട്ടുപൊടി ഉപയോഗിച്ചിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ മധുരമാണ് ചേർത്തിരിക്കുന്നത്. മധുരം വേണ്ടാത്തവർക്ക് മധുരം ഒഴിവാക്കി ഉപ്പിട്ടും ഇത് ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് അപ്പക്കാരം ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. മധുരം കൂടുതൽ വേണ്ടവർക്ക് അഞ്ച് ടേബിൾ സ്പൂൺ വരെ ആകാം. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങുന്ന പുട്ടുപൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഡബിൾ വെള്ളം ചേർത്തിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന പുട്ടുപൊടിയാണെങ്കിൽ വെള്ളം കുറച്ച് മതിയാകും. ഈ ഒരു ലൂസ് നോക്കിയിട്ട് അതേമാതിരി വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതിയാകും. വല്ലാതെ കട്ടിയായിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്നുകൂടി അരച്ചെടുത്താൽ മതിയാകും. ഇനി ഒരു പാത്രം അടുപ്പിൽ വെക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നേന്ത്രപ്പഴം ഒന്ന് വാടി വരട്ടെ. ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു സ്റ്റീമർ അടുപ്പിൽ വെക്കാം. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ പാത്രത്തിലേക്ക് ഒരു പാത്രം കൂടി വെച്ച് കൊടുക്കാം. ഇതിലേക്കൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്യാം. ഒരു വാഴയില ഇട്ട് കൊടുക്കാം. വാഴയിലിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ തൂക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ അടിച്ചു വച്ചിരിക്കുന്ന പകുതി മാവ് ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ റോസ്റ്റ് ചെയ്തിരിക്കുന്ന പഴമുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പരത്തി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി ബാക്കി വന്ന മാവ് കൂടി ഇതിൻ്റെ മുകളിലേക്ക് പരത്തി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു വാഴയില വെച്ച് കൊടുക്കാം. അതിനുശേഷം മൂടി വെച്ച് അടയ്ക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇത് വേവിച്ചെടുക്കാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ആവിയൊക്കെ പോയിട്ടുണ്ട്. ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ അതിൽ പിടിച്ചിട്ടില്ലെങ്കിൽ ഇത് വെന്തെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി ഇത് സ്റ്റീമറിൽ നിന്ന് എടുത്ത് മാറ്റാം. വക്കൊന്ന് ഒരു കത്തി കൊണ്ട് വിടിയിച്ചെടുക്കാം. അതിനുശേഷം ഒരു പാത്രം ഇതിൽ കമഴ്ത്തി വെച്ചിട്ട് കൊട്ടിക്കൊടുക്കാം. വാഴയില മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കണം. വലത്തുവശത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് അമർത്തിയാൽ മാത്രമേ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.